ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മ കൽപ്പനയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ഒരു ഗ്ലാസ് ജ്യൂസുമായി അഞ്ജലിയുടെ അടുത്തേക്ക് വരികയാണ്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എനിക്കിന്ന് വ്രതമാണെന്ന് കുഞ്ഞൻ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എനിക്കറിയുന്ന എല്ലാവരോടും ചോദിച്ചു ചേച്ചി, ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറയാണ് കേട്ടോ. ആരാ ഈ എല്ലാവരും, അതെന്തിനാ ചേച്ചി അറിയുന്നതെന്ന് ചോദിച്ചിട്ട് ആ ജ്യൂസ് കുടിപ്പിക്കുകയാണ് കേട്ടോ അഞ്ജലിയെ. അഞ്ജലി പറയുന്നുണ്ട്, ആ എനിക്കിപ്പോൾ മനസ്സിലായി നിന്റെ ഈ എല്ലാവരും ആരാണെന്ന്. ചേട്ടനെ നീ വിളിച്ചിരുന്നല്ലേ? ചേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ചോദിച്ചിരുന്നു നിനക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചൂടെ എന്ന്. നിന്റെ സംസാരം കേട്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി എന്ന് പറയണേ. ചേട്ടനെ പോലെ ഒരു ഭർത്താവിനെ ലഭിച്ചത് ഞാൻ വളരെ സന്തോഷവതിയാണെന്ന് പറയണേ അഞ്ജലി. പക്ഷേ എൻ്റെ മനസ്സിൽ കാരണമില്ലാത്ത എന്തോ ഒരു ഭയമുണ്ട് എന്ന് പറയുമ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു ദുരന്തം ജീവിതത്തിൽ സംഭവിക്കാൻ പോണെന്നാണ് മനസ്സിൽ എന്ന് പറയാണ് കേട്ടോ അഞ്ജലി. അതൊക്കെ ചേച്ചിയുടെ വെറുതെയുള്ള ഓരോരോ പേടിയാണ്. ദേ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ചേച്ചിക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് തന്നെ പറയാം കേട്ടോ അശ്വിൻ. ഇത് ചേച്ചിക്ക് ചേച്ചിയുടെ കുഞ്ഞൻ തരുന്ന വാക്കാന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, എല്ലാ പ്രശ്നങ്ങളും നാളെ തന്നെ സോൾവ് ആവും, ചേട്ടനൊന്ന് ഇങ്ങ് വന്നോട്ടെ എന്ന് പറയാം കേട്ടോ. തുടർന്ന് ആകാശവും അമ്മയും അച്ഛനും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ആകാശ് പറയുന്നുണ്ട്, എല്ലായ്പ്പോഴും വലിയ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റി മാത്രമാണ് ഇവിടെ പറയുന്നത്. അതേടെ മോനെ, എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ മനോരമ. അപ്പോൾ മോഹനേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മനോരമ ഇങ്ങനെ ആദ്യം പിടിച്ചിട്ട് നടക്കുന്നത്, ഇപ്പോൾ തന്നെ ഇവനെ കല്യാണം കഴിക്കണമെന്ന് നിനക്കെന്താ ഇത്ര ചോദിക്കുമ്പോൾ, ഷട്ടപ്പ് മോഹനേട്ടാ ഷട്ടപ്പ്, നിങ്ങളോട് ഇക്കാര്യത്തിൽ ആരും അഭിപ്രായം ചോദിച്ചില്ല എന്ന് പറയണേ. മോനെ, ഒരു വലിയ വീട്ടിൽ നിന്ന് തന്നെ നീ പെണ്ണ് കെട്ടണം എന്ന് അമ്മ നിർബന്ധം പിടിക്കാൻ കാരണം എന്താന്ന് അറിയോ നിനക്ക്? ആ അതാണല്ലോ എനിക്ക് മനസ്സിലാവാത്തതെന്ന് ആകാശ് പറയുമ്പോൾ I tell you I tell you എന്ന് പറയാണ് കേട്ടോ. ഫോർ എക്സാമ്പിളിന് എന്നെ തന്നെ എടുത്തു നോക്ക്. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് കയറിയപ്പോൾ എന്തായിരുന്നു ഇവിടെ ഉള്ളവരുടെ മട്ടുമാരിയും? മുത്തശ്ശിയുടെ കാര്യമാണെന്ന് പിന്നെ പറയേ വേണ്ട. I was big കരട് in the old lady sight എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ അമ്മയുടെ കണ്ണിലെ കരടായിരുന്നു ഞാൻ എന്ന് പറയാൻ കേട്ടോ മനോരമ. ഓ അതാണല്ലേ, ഞാൻ വേറെ എന്തൊക്കെയോ വിചാരിച്ചു, എന്നാൽ പിന്നെ നിനക്ക് ഇങ്ങനെ തന്നെ അങ്ങോട്ട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ ഷട്ടപ്പ് മോഹനേട്ടാ ഷട്ടപ്പ് എന്ന് പറയണേ. മോനെ, നമ്മുടെ കുടുംബത്തിലേക്ക് ഇതിലും വലിയ വീട്ടിൽ നിന്ന് ഒരു പെണ്ണ് വന്ന് കയറണം എന്നാണ് നിൻ്റെ മുത്തശ്ശി വരെ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തിനാ വലിയ വീട്ടിലെ പെണ്ണൊക്കെ, എൻ്റെ മനസ്സാരും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഏ നിൻ്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് നമ്മുടെ പ്രീതിയെ എങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ചെറുക്ക മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടായിട്ട് എന്താ കാര്യം, അതൊന്നും നിങ്ങളുടെ തലയിൽ കയറില്ലല്ലോ എന്ന് പറയാം കേട്ടോ ആകാശ്. എന്നിട്ട് അവിടെ നിന്നും പോവാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി വലിയൊരു സ്വപ്നം കണ്ടിട്ട് ഞെട്ടി ഉണരാണ് കേട്ടോ. കണ്ടത് മറ്റാരുമല്ല അശ്വിൻ. മിസ് ശ്രുതിലക്ഷ്മി എന്ന് വിളിക്കുമ്പോൾ യെസ് സാർ സോറി സാർ എന്നൊക്കെ പറഞ്ഞിട്ട് നീക്കുകയാണ് കേട്ടോ ശ്രുതി.
അപ്പോൾ ക്ലോക്കിലേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈശ്വര സമയം എത്രയായോ, ഇന്ന് ആ കടലമുട്ടയുടെ വായിൽ നിന്ന് ഞാൻ പലതും കേൾക്കും, പോരാത്തതിന് രചനയും ലാവണ്യയും രേഷ്മയും ഒക്കെ എൻ്റെ തലയെടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം എണീറ്റ് പോകുമ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട്, ഓ രാജകുമാരി എണീറ്റല്ലോ. അപ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഈ വാലിന് തീ പിടിച്ച പോലെ എങ്ങോട്ടാ എന്ന് ചോദിക്കുമ്പോൾ, വാലിന് തീ പിടിക്കാതെ എങ്ങനെ ഇരിക്കും അമ്മായി, ഇപ്പോൾ തന്നെ എട്ട് മണി കഴിഞ്ഞു, ഇനി ഞാൻ കുളിച്ചൊരുങ്ങി എപ്പോഴാണ് ഓഫീസിൽ പോവാന്ന് ചോദിക്കുമ്പോൾ അമ്മായിയും പ്രീതി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. നിനക്കിതെന്താടി കൊച്ചേ, തലയ്ക്ക് ഓളോ, ബുദ്ധി വിവരം ഒന്നും ഇല്ലാതായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മായി. ശ്രുതി എന്താ മോളെ ഇത്, നീ ഇന്നലെ രാജിവെച്ചിട്ടല്ലേ ഓഫീസിൽ നിന്ന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, ആ അതെ അത് ശരിയാണല്ലോ, ഏതായാലും നീ കുളിച്ച് ശുദ്ധിയാവാൻ പോയതല്ലേ, എന്നിട്ട് കുളിച്ച് വന്നിട്ട് എന്നെ ഒന്ന് ഈ മാല കെട്ടാൻ സഹായിക്കുമെന്ന് അമ്മായി പറയണേ. നാളെ തിരുവാതിരയാണ്, രണ്ടുപേരും വ്രതം എടുക്കണം, ഞാൻ ഈ മാല അവിടെ കൊണ്ടുപോയി ചാർത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മായി പോവാണ് കേട്ടോ. ശരിയാ, ഞാൻ ഇന്നലെ രാജിവെച്ചാണല്ലേ പോകുന്നത് ഓഫീസിൽ നിന്ന്, ഇനി എനിക്കവിടെ ആരും കാണാനും ഇല്ലല്ലോ, ആ അശ്വിൻ സായിറാമിനെ ആണെങ്കിൽ എനിക്ക് കാണേ വേണ്ട അല്ലേ ചേച്ചി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, നീ അത് ഓർക്കാനേ പോകണ്ട ശ്രുതി, നീ ഇപ്പോൾ പോയി കുളിക്കുക എന്ന് പറയണേ. തുടർന്ന് അശ്വിനാണെങ്കിൽ ഫയൽസൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. തുടർന്ന് ലാപ്ടോപ്പ് കയ്യിലെടുത്തിട്ട് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ശ്രുതിയുടെ ഫോട്ടോ ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അശ്വിനിങ്ങനെ ഫോട്ടോ നോക്കി തന്നെ ഇരിക്കുകയാണേ. അഞ്ജലി അവിടെ വന്നിട്ടുള്ളതൊന്നും അശ്വിൻ അറിയുന്നില്ല. കുഞ്ഞാ ഇതാ കുട്ടിയല്ലേ, ഒന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ലാപ്ടോപ്പ് എടുത്ത് കൈ കൊടുക്കുകയാണ് കേട്ടോ അഞ്ജലിയുടെ. നല്ല ഭംഗിയുള്ള കുട്ടി, നേരിൽ കണ്ടതിനെക്കാട്ടി സുന്ദരിയാണെന്ന് പറയണേ. നല്ല ഭംഗിയുണ്ടല്ലേ ഈ കുട്ടി, നിൻ്റെ കമ്പനിക്ക് വേണ്ടി മോഡലിങ്ങും ചെയ്തോ എന്ന് ചോദിക്കുകയാണേ അശ്വിനോട്. നീ ഇങ്ങനെ ഈ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്നത് മുത്തശ്ശി എങ്ങാനും കണ്ടാൽ എന്താ അവസ്ഥ, മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവും കുഞ്ഞാ എന്ന് പറയണേ. അതുകൊണ്ട് ഇതുപോലെ സാരി ഉടുത്തിട്ട് നിൻ്റെ ലാവണ്യയോട് ഒന്ന് വരാൻ പറയും, ചിലപ്പം മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടാലോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. എന്നിട്ട് പറയും അവൻ്റെ മനസ്സ് മാറി തുടങ്ങി, മറ്റു പെൺകുട്ടികളുടെ ഫോട്ടോ ഒക്കെ അവൻ നോക്കാൻ തുടങ്ങിയല്ലോ എന്ന്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതൊന്നും ഇങ്ങോട്ട് തന്നെ, ഞാൻ ആരുടെയും ചന്തം കാണാൻ വേണ്ടിയിട്ട് നോക്കിയതല്ല, എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് നോക്കിയതാന്ന് പറയാം കേട്ടോ. അഞ്ജലിയോട് ദേഷ്യപ്പെട്ടിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.